ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ പിന്നെ ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഗാസയിലെ നടപടികൾ പിന്നെ ഈ പിന്നെ കടുത്ത നടപടികളിലൊന്നും പോകരുത്, പോകുന്നത് പിന്നെ തടയണം, അല്ലെങ്കിൽ ശക്തമായ നടപ നിലപാടുകൾ എടുക്ക ശക്തമായ നടപടികൾ എടുക്കുമെന്ന്. അപ്പൊ അങ്ങനെ മാനുഷിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ള ആ നീച മനസ്ഥിതി, ആ ഭീകരവാദത്തിന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കാണുന്നത്. അതേ പരിപാടിയാണ് അവിടെ പിന്നെ കാശ്മീരിൽ കാണിച്ചത്. അവിടെ നിരപരാധികളായ ആളുകൾ അവിടെ പിന്നെ ടൂറിസ്റ്റുകളായി ചെന്നവരെ കൊന്നു, പിന്നെ നിഷ്കരണം കൊന്നു, വെടിവെച്ച് കൊന്നു, യാതൊരു പ്രശ്നവുമില്ലാതെ, യാതൊരു പ്രകോപനവുമില്ലാതെ. അപ്പൊ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അപ്പൊ അത് ഇന്ത്യ തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. എന്തായാലും പാകിസ്ഥാന്റെ മണ്ണിലിരുന്ന് ഇന്ത്യയിലെ ആക്രമിക്കാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ഏതായാലും ഇവന്മാരെ പിന്നെ സമ്മതിക്കരുത്. ആ ഇവരുടെ കേന്ദ്രങ്ങൾ, തീവ്രവാദ കേന്ദ്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ, പാകിസ്ഥാനിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുക തന്നെ വേണം. അക്കാര്യത്തിൽ ഒരു ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കാരണം അവിടെ ഇരുന്ന് ആ മണ്ണിൽ ആ മണ്ണ് ഇവിടെ നമ്മളെ നമ്മളെ ആക്രമിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല. പാകിസ്ഥാൻ തന്നെ ആലോചിക്കേണ്ട, ഞാൻ നേരത്തെയും പറഞ്ഞ കാര്യമാണ്, പാകിസ്ഥാൻ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇപ്പ ഇപ്പുറത്തെ കാശ്മീരിലാണെങ്കിലും പിന്നെ അവര് ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും അവര് ഒരുവിധ പ്രശ്നങ്ങളും നേരിട നേരിടുന്നില്ല. അവർ സുഖമായിട്ട് ഇവിടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ പിന്നെ പൗരന്മാരായിട്ടും എല്ലാവിധ ആനുകൂല്യങ്ങളും സാമ്പത്തികമായിട്ടും മതപരമായിട്ടും ഒക്കെ എല്ലാവിധ ആനുകൂല്യങ്ങളും നേടി ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയൊന്നും പാകിസ്ഥാനികളും അവിടുത്തെ ഈ തീവ്രവാദികളും ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാൻ വലിയ നിർബന്ധമാണെങ്കിൽ ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ചൈനയ്ക്കെതിരെ ഫൈറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കറിയാം, വിവരം അറിയുകയും ചെയ്യാം.